അയോധ്യയിലേക്ക് ആദ്യമില്ല എന്ന് പറഞ്ഞ സോണിയാഗാന്ധി പിന്നീട് തീരുമാനം പുനഃപരിശോധിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സോണിയാഗാന്ധി അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ തീരുമാനം മാറ്റാൻ സോണിയാഗാന്ധി തീരുമാനിച്ചതിനു പിന്നിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടലുകളാണ് എന്നിപ്പോൾ പറയപ്പെടുന്നുണ്ട്. രാമക്ഷേത്രം ബി ജെ പിയുടെ രാഷ്ട്രീയ നേട്ടമല്ലെന്ന വാദം ഉന്നയിക്കണമെങ്കിൽ ചടങ്ങിൽ പങ്കെടുക്കണം എന്നതായിരുന്നു ഉത്തർപ്രദേശ് ഘടകത്തിന്റെ ആവശ്യം. അതിനോട് പ്രിയങ്ക ഗാന്ധി പിന്തുണ അറിയിച്ചു എന്നതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാരണാസിയിൽ പ്രിയങ്ക പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ കൂടി വരുന്നതിനിടെയാണ് അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രിയങ്കയുടെ ചില ഇടപെടലുകളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. യു പിയുടെ ചുമതലയിൽ നിന്നും മാറി നിൽക്കുന്നുവെങ്കിലും ഉത്തർപ്രദേശ് ഘടകത്തിന്റെ വാദത്തിന് പ്രിയങ്ക പിന്തുണ നൽകുകയാണ്. യു പിയിലെ ഹിന്ദു ആരാധനാലയങ്ങൾ സന്ദർശിക്കാറുള്ള പ്രിയങ്ക രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മാറി നിന്നാൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്ന് വാദിക്കുന്നുണ്ട്. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങിൽ സോണിയാഗാന്ധി പങ്കെടുക്കുമെന്ന് അറിയിച്ചെങ്കിലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കോൺഗ്രസിൽ നിന്നും വന്നിട്ടില്ല. സോണിയയുടെ ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ചാവും ചടങ്ങിൽ പങ്കെടുക്കണമോ എന്ന് തീരുമാനിക്കുക എന്നതാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വം അറിയിക്കുന്നത്. മോദിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി എൽ കെ അദ്വാനിയെ ക്ഷേത്ര ട്രസ്റ്റ് ഉദ്ഘാടന പരിപാടിയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുമുണ്ട്. ആ സ്ഥാനത്താണ് സോണിയെ ക്ഷണിച്ച് രാഷ്ട്രീയ കെണി ബി ജെ പി തീർത്തിരിക്കുന്നത്. സോണിയക്ക് പുറമെ ആത്മീയ നേതാക്കളായ ദലൈലാമ, മാതാ അമൃതാനന്ദമയി, ചലച്ചിത്ര താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ, സംവിധായകൻ മധു ഭണ്ഡാർക്കർ, വ്യവസായികളായ മുകേഷ് അംബാനി, അനിൽ അംബാനി, ചിത്രകാരൻ Vasudeva Kamath, I S R O director Nilesh Desai തുടങ്ങിയ പ്രമുഖർ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നതാണ് വിവരം. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായിയാണ് പങ്കെടുക്കുന്നവരുടെ വിവരം മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. അദ്വാനിയെക്കുറിച്ചും മുരളി മനോഹർ ജോഷിയെക്കുറിച്ചും ചമ്പത് റായ് വിചിത്രമായ വിശദീകരണമാണ് നൽകിയത്. മുൻ ഉപപ്രധാനമന്ത്രി എൽ കെ അദ്വാനി, മുൻ കേന്ദ്രമന്ത്രി മുരളി മനോഹർ ജോഷി എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും പ്രായാധിക്യവും അനാരോഗ്യവും മൂലമാണ് ഇരുവരോടും വീട്ടിലിരിക്കാൻ ആവശ്യപ്പെട്ടത് എന്നതാണ് ചമ്പത് റായ് പറയുന്നത്. എന്തായാലും ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ജനുവരി പതിനഞ്ചോടെ ഒരുക്കങ്ങൾ പൂർണ്ണമാകുമെന്ന് ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ പൂജകൾക്ക് പതിനാറിന് തുടക്കമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നുമുണ്ട്.